എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സീറോ മലബാർ സഭാ ദിനത്തിൽ വിശ്വാസി സമൂഹത്തിന് അവമതിപ്പ് ഇടയാക്കിയതിന് ഇടകൊടുത്ത മേജർ ആർച്ച് ബിഷപ്പ്, മെത്രാപ്പൊലിത്തൻ വികാരി ഇവരെ സിനഡിലെ മറ്റു മെത്രാന്മാർ ഇനിയെങ്കിലും അനങ്ങാപ്പാറ നയം ഉപേക്ഷിച്ച് തിരുത്താൻ തയ്യാറാവണം. അൽമായ ശബ്ദം. 2025 ജൂലൈ 3 മർത്തോമ ദിനം സഭാമക്കൾ വഞ്ചനാ ദിനമായി ആചരിച്ചു. വാർത്തകൾ വിശദമായി. കൊച്ചി. സീറോ മലബാർ സഭാ ദിനത്തിൽ സഭാവിശ്വാസികളെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിനു മുൻപിൽ പ്രതിഷേധത്തിന് കാരണമുണ്ടാക്കിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും സ്വയം രാജിവെച്ച് വിശ്വാസി സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് അൽമായ ശബ്ദം ആവശ്യപ്പെട്ടു. മാർപ്പാപ്പയുടെ കൽപ്പനകളെ പരസ്യമായി ലംഘിക്കുകയും സഭാ പ്രബോധനങ്ങളുടെ നഗ്നമായ ലംഘനവും നടത്തിയവർ എത്രയും വേഗം അവരുടെ സ്ഥാനമാനങ്ങൾ സ്വയം രാജിവെച്ച് സീറോ മലബാർ സഭയെയും മേജർ അതിരൂപതയെയും രക്ഷിക്കാൻ തയ്യാറാവണമെന്ന് അൽമായ ശബ്ദം പ്രസിഡന്റ് ബിജു പോൾ നെറ്റിക്കാടൻ, വക്താവ് ഷൈബി പാപ്പച്ചൻ എന്നിവർ ആവശ്യപ്പെട്ടു. സഭയുടെ ഔദ്യോഗിക സിനഡ് കുർബാന മേജർ അതിരൂപതയിലെ തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഫൊറോന ഇടവക പള്ളികൾ, കോൺവെന്റുകൾ, ചാപ്പലുകൾ, സഭാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ വിശ്വാസികൾ പങ്കെടുക്കത്തക്ക വിധം ഷെഡ്യൂൾഡ് കുർബാനയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം അൽമായ ശബ്ദം ചൂണ്ടിക്കാട്ടി. എല്ലാ ഇടദിവസങ്ങളിലും വിശ്വാസികൾക്ക് ഏകീകൃത കുർബാന ലഭിക്കുവാനുള്ള സൗകര്യവും ലഭ്യമാക്കണം സഭാ നേതൃത്വത്തിന് നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടു. അസമയത്തുള്ള സിനഡ് കുർബാന ഒരു കാരണവശാലും സ്വീകാര്യമല്ല. ഷെഡ്യൂൾഡ് മാസിൽ ഉൾപ്പെടുത്തി സിനഡ് കുർബാന അർപ്പിക്കാതെ പോരുന്ന വികാരിമാർക്കെതിരെ നടപടിയെടുക്കാൻ സഭ നേതൃത്വം തയ്യാറാവണം. സഭയോടൊപ്പം മാർപ്പാപ്പയോടൊപ്പം നിലയുറച്ചു പോരുന്ന വൈദികർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി ഇനിയെങ്കിലും സഭാ നേതൃത്വം എടുക്കാൻ തയ്യാറാവണം. സഭാദിനമായ ജൂലൈ 3 മൗണ്ട് സെന്റ് തോമസിന് മുൻപിൽ പൊതുസമൂഹത്തിന് അവമതിപ്പിന് ഇടയാക്കിയ പ്രതിഷേധങ്ങൾക്ക് ഇടകൊടുത്ത മേജർ ആർച്ച് ബിഷപ്പിന്റെയും മെത്രാപ്പൊലിത്തൻ വികാരിയുടെയും നീക്കങ്ങൾക്കെതിരെ ഇനിയെങ്കിലും സിനഡിലെ മറ്റു മെത്രാന്മാർ അനങ്ങാപ്പാറ നയം വെടിഞ്ഞ് തിരുത്താൻ തയ്യാറാവണമെന്ന് അൽമായ ശബ്ദം മുന്നറിയിപ്പ് നൽകി.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാമക്കൾ സഭ അനുശാസിക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന ലഭ്യമാകുവാൻ നാളുകളായി മെത്രാന്മാരോട് യാചിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിന് പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച സമയത്ത് ഈ ദുഷ്ട പുരോഹിത വർഗത്തിന്റെ കയ്യാളായി ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും മാർ ജോസഫ് പാംപ്ലാനിയും അവരുടെ തോന്നിയവാസങ്ങൾക്ക് കൂട്ടായി നിൽക്കുന്നു. സഭാവിശ്വാസികളെ അവഗണിച്ചുകൊണ്ട് അവർ ഇറക്കിയ വഞ്ചനാരേഖയ്ക്കെതിരെ ജൂലൈ 3 മർത്തോമാ ദിനം സഭാമക്കൾ വഞ്ചനാ ദിനമായി പ്രഖ്യാപിച്ച് രാവിലെ 8 മണി മുതൽ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ പ്രതിഷേധ പരിപാടികൾ നടത്തി. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള ഇടതടവില്ലാത്ത നമ്മുടെ പരിശ്രമത്തിന്റെ ഭാഗമായി നടത്തിയ ഈ പ്രതിഷേധ പരിപാടി ഗംഭീര വിജയമാക്കി തീർത്തു. One church one Qurbana movement.
നമ്മളെ കാവൽപ്പുറ എന്ന് പറയുന്നത് തെമ്മാടിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. കാരണം ഈ തെമ്മാടിയാണ് ഈ സർക്കുലറുകൾ തയ്യാറാക്കുന്നതും പിതാവിനെ ഹൈജാക്ക് ചെയ്ത് വെച്ചോണ്ട്, ബാബുവിന്റെ അറിയപ്പെടുന്നത് വേറെ കാര്യം, ഹൈജാക്ക് ചെയ്ത് വെച്ചോണ്ട് ഈ സർക്കുലർ മുഴുവൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് കാവൽപ്പുറ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, തന്നെ ബിഷപ്പാകാനുള്ള പരിപാടി നമ്മൾ നടക്കാൻ പോകുന്നില്ല. നമുക്കറിയാം, കുതന്ത്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കല്യാൺ രൂപതയിൽ പുതിയ ബിഷപ്പിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാവൽപ്പുറം പുതിയ നോട്ടീസ് കൊടുക്കുന്ന പിതാക്കന്മാർക്കല്ല, എന്നെ ബിഷപ്പാക്കൂ, ഒന്നുകിൽ ഞാൻ കൂരിയ ബിഷപ്പാകാം, അല്ലെങ്കിൽ ഞാൻ കല്യാൺ ബിഷപ്പാകാം. ഒരു കാരണവശാലും സീറോ മലബാർ സഭ ഈ തെമ്മാടി കൂട്ടനെ ബിഷപ്പാക്കി കഴിഞ്ഞാൽ ഇത് നടക്കത്തില്ല. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ പിതാക്കന്മാരായിരിക്കുന്ന ആൾക്കാർക്കൊന്നും തന്നെ ഒരു ഫലപ്രസാദം ഒന്നുമില്ല. ഇവന്മാർ വാഴപ്പള്ളികളാ. നമുക്ക് വേണ്ടിയുള്ള കുർബാനയ്ക്ക് വേണ്ടി നമ്മൾ ചെന്ന് കാണുമ്പോൾ പറയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വാദിക്കുന്നുണ്ട്. അകത്ത് ചെല്ലുമ്പോൾ സിനഡ് ചെല്ലുമ്പം പാമ്പ്ലാനി എഴുന്നേറ്റ് ഇവന്മാരാരും വേണ്ടത് എന്തുകൊണ്ടാ? ഇവരല്ലേ കുർബാനക്രമം കൊണ്ടുവന്നത്? അതുകൊണ്ട് നട്ടലില്ലെങ്കിൽ പിതാക്കന്മാരുടെ കാര്യം മനസ്സിലാക്കണം. 12-ാം ക്ലാസ് കഴിഞ്ഞ എല്ലാ പിള്ളേർക്കും വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പിതാക്കന്മാരെ മനസ്സിലാക്കണം. കുട്ടികൾ സ്കൂളിൽ, കുട്ടികൾ വേദപാഠത്തിന് പോകുന്നില്ല, പള്ളിയിൽ പോകുന്നില്ല. പ്രത്യേകിച്ച് കോട്ടയം, ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ ഇടുക്കി ഡിസ്ട്രിക്റ്റിലൊക്കെ അല്ലേ, ഇവിടുത്തെ പല ഡിസ്ട്രിക്റ്റുകൾ പിള്ളേർ മുഴുവൻ കാനഡ പോവാ, കേരളത്തിൽ വർക്ക് എടുക്കാൻ വേണ്ടി. ഓർക്കണം നിങ്ങൾ, ഇവിടെ വിശ്വാസികളില്ല. ഒരു സൈഡിൽ കൂടെ സീറോ മലബാർ സഭ വിശ്വാസികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറു സൈഡിൽ കൂടെ അനുപാലന സ്വരമെന്ന് പറഞ്ഞ് 30,000 പേർക്ക് ബിഷപ്പുമാരെന്ന് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. പണ്ട് കാലത്തെ പോലെ അനുപാലനമൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് പിതാക്കന്മാർ ഒരു കാര്യം മനസ്സിലാകുക, അല്ലെങ്കിൽ ഒരു ശാപം പിടിച്ച സ്ഥലമാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ സഭയുടെ അവസാനിക്കുന്നതിന് തെറ്റാണ്. കാരണം ഈ സ്ഥലം തന്നെ ശരിയെന്നാണ് പറയുന്നത്. അതിനൊക്കെ ഒത്തിരി ഹിസ്റ്ററിയാണ്, ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും വിശ്വാസികളെ കുർബാനക്രമത്തിൽ പിന്മാറുകയില്ല. ഞങ്ങൾക്ക് വേണ്ടി നട്ടിലോർത്ത് സംസാരിക്കാൻ വേണ്ടി ഇവിടുത്തെ പിതാക്കന്മാർ തയ്യാറാകണം. ഞങ്ങൾ സീറോ മലബാർ സഭയുടെ കുട്ടികൾ ഏകീകൃത കുർബാന നടപ്പിലാക്കിയിട്ട് മാത്രമേ ഞങ്ങൾ നടക്കുന്നത്. യാതൊരു സംശയമില്ല. അത് ഏത് കാൽപ്പടം വന്നാലും, ഏത് തട്ടിൽ വന്നാലും, ഏത് കണ്ണൂരുകാരൻ വന്നാലും, ഏത് തമ്മാടി വന്നാലും ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്ന ആലഞ്ചേരി പിതാവിനെ ഭൂമി കുംഭകോണത്തിൽ അതെല്ലാം പ്രചരിപ്പിച്ചു. അതിനു പുറമെ അവർ പറയുന്ന നുണകൾ, ഈ പുരോഹിതർ തങ്ങളുടെ മദ്ബഹായുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുന്ന നുണകൾ, പാലായിലും വിശുദ്ധ കുരിശ് തൂങ്ങപ്പെട്ട രൂപം ഇല്ല, ഉണ്ട്, കൊന്ത ചൊല്ലിയില്ല, അത് അല്ലെങ്കിൽ നൊവേനയില്ല, രൂപങ്ങളില്ല, ഇതെല്ലാം മാറ്റും.
അധികാരികൾ പറയുന്നു. ഈ സിറോ മലബാർ സഭയിൽ 35 രൂപതകളാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതിൽ ഇവിടെ നിൽക്കുന്ന വിശ്വാസ സമൂഹം 5.5 ലക്ഷം വിശ്വാസികളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ബാക്കി ബഹുഭൂരിപക്ഷം വിശ്വാസികൾക്ക് സഭയുടെ നൈയാമികമായ വിശുദ്ധ കുർബാന അർപ്പണം സഭയുടെ ദിനമായ സെന്റ് തോമസ് ഡേയിൽ ഇന്ന് കിട്ടുമ്പോൾ ഞങ്ങളുടെ ഇടവകയിൽ നടക്കുന്ന ഒരു ഷെഡ്യൂൾഡ് മാസ് പോലും ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ല. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് സഭയുടെ തലവൻ അവിടെ വിശുദ്ധ കുർബാന അർപ്പണം നടക്കുമ്പോൾ അത് കിട്ടാത്ത 5.5 ലക്ഷം വിശ്വാസ സമൂഹത്തെയാണ് ഇവിടെ നിൽക്കുന്ന വിശ്വാസികൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഈ സഭാധികാരികളോട് പറയുന്നത്, നിങ്ങൾക്ക് നട്ടെല്ലില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം.
വളരെയേറെ വിഷമത്തോടെയാണ് വാസ്തവം പറഞ്ഞാൽ ഇന്നിവിടെ നിന്ന് പ്രസംഗിക്കേണ്ടി വരുന്നത്. ഒരു അല്പം പോലും താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ്. കാരണം എന്നും പുരോഹിതരെയും അച്ഛന്മാരെയും ഒക്കെ സന്യസ്തരെ എല്ലാവരെയും വളരെയേറെ ബഹുമാനത്തോടും ആദരവോടും ഒക്കെ കരുതിയിരുന്നതാണ്. അവരെ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ച കുറെ കൂട്ടരാണ് ഞങ്ങളെല്ലാവരും. അതൊക്കെ വഞ്ചിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം, അത് പറയാതിരുന്നാലുണ്ടാകുന്ന നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ശരിയില്ലായ്മ, അതുകൊണ്ടൊക്കെയാണ് ഇന്നിവിടെ വരാമെന്ന് വിചാരിച്ചതും ഇങ്ങനെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തിരുസഭ എന്ന് പറയുന്നത് തന്നെ 24 പൗരസ്ത്യ സഭകളും ഒരു ലാറ്റിൻ റൈറ്റും കൂടെ കൂടിയതാണ്. പാശ്ചാത്യ സഭയും ഇത് റൈറ്റും കൂടെയുള്ളതാണ്. അതിൽ 24 പൗരസ്ത്യ സഭകളും ദൈവോന്മുഖമായിട്ടാണ് കുർബാന ചെയ്യുന്നത്. നമ്മൾ മാത്രം അങ്ങനെയല്ല. രണ്ടാം വാറ്റിക്കൻ കൗൺസിലിൽ പറഞ്ഞിരിക്കുന്ന "Go back to your roots", നിങ്ങളുടെ റൂട്ട്സിലേക്ക് പോവാ എന്ന് പറഞ്ഞതുകൊണ്ട് അവരൊരിക്കലും ഉദ്ദേശിച്ചില്ല ഗർവാപസിയാണെന്ന്. അതായത് നമ്മൾ പുഷ്പാർച്ചന നടത്തണമെന്നോ അതല്ലെങ്കിൽ ഓമെന്ന് പറയണമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. Go back to your roots, go back to your spiritual roots. അതായത് സുറിയാനി പാരമ്പര്യത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോകണം എന്നാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. അതനുസരിച്ച് ബാക്കി എല്ലാവരും പോയപ്പോ നമ്മളുടെ സഭാ നേതാക്കന്മാര് പറയാണ്, എന്താ, എങ്ങനെ വേണമെങ്കിലും കുർബാന ഇരിക്കും, മുന്നോട്ട് നോക്കി ചെന്നെങ്കിൽ അങ്ങനെ ഇരിക്കും, ഇനി തമ്പുരാനെ നോക്കി ചെന്നെങ്കിൽ അങ്ങനെ ചൊല്ലിക്കും. ഏത് റീത്തുണ്ട് ഈ ലോകത്തില് വ്യത്യസ്തമായ കുർബാന അതേ റീത്തിലുള്ളത് നമ്മളുടേതല്ലാതെ? ലോകം എവിടെയാണേലും ഏത് ഭാഷയിൽ അവർ കുർബാന ചൊല്ലിയാലും അവരുടെ ആരാധനാക്രമം ഒന്നേ ഉള്ളൂ.
രണ്ട് രീതികളില്ല അവർക്ക്, ഒരേ ഒരു രീതിയേ ഉള്ളൂ. പക്ഷെ നമ്മളോട് പറയാണ് എന്ത്, ഏത് വേണേലും രീതി ഉപയോഗിച്ചോളൂ, നിങ്ങൾക്ക് മുന്നോട്ട് ചെന്ന് നോക്കി ജനാഭിമുഖ കുർബാന വേണമെങ്കിൽ അങ്ങനെ ചെല്ലാം, അതല്ല നിങ്ങൾക്ക് തമ്പുരാനെ നോക്കി വേണം ചെല്ലണമെങ്കിൽ അങ്ങനെ ചെല്ലാം. അതായത് നമ്മളുടെ കുർബാനയുടെ സാങ്ക്ടിറ്റിയെ തന്നെയാണ് ഇത് സംരക്ഷിക്കേണ്ടവര് ക്വസ്റ്റ്യൻ ചെയ്യിക്കുന്നത് നമ്മളെ. അപ്പൊ ഏത് തോന്നിയ രീതിയിലും ചെല്ലാവുന്നതാണോ നമ്മുടെ കുർബാന? അതോ അതിന് പ്രത്യേക ഒരു രീതിയുണ്ടോ? നമുക്ക് വളരെയേറെ വിഷമം വരുന്നൊരു കാര്യമാണ്. അവരാണ് നമ്മളെ ഇത് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്, നമ്മളല്ല അവരുടെ അടുത്തേക്ക് ചെല്ലേണ്ടത്. ഇതിനൊക്കെ മുഖ്യമായ കാരണം എനിക്ക് തോന്നുന്നത് പൗരോഹിത്യത്തെ അവര് ഒരു വിളിയായിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല. It is not a calling, മറിച്ച് അതൊരു തൊഴിലായിട്ടാണ്, ഒരു പ്രൊഫഷൻ മാത്രമായിട്ടാണ് കരുതുന്നത്. അവിടെയാണ് പറ്റിയ പിഴവ് മുഴുവൻ. നമുക്ക് ഇടയന്മാരില്ല ശരിയായ മാർഗം കാണിക്കാൻ, നമ്മുടെ ഇടയിൽ വന്ന് നമ്മളോടൊത്ത് നമുക്ക് വേണ്ടത് പറഞ്ഞു തരാൻ. പണ്ട് അങ്ങനെയായിരുന്നു, ഇന്നിപ്പോ അങ്ങനെയല്ല. നമുക്ക് അങ്ങനെയുള്ളവരില്ല. അച്ഛനായാലും പള്ളിയിൽ കുർബാന ചൊല്ലി എത്രയും പെട്ടെന്ന് തീർന്നിട്ട് അച്ഛന് വേറെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, പല സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളൊക്കെ നടത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ ഒരു തരത്തിൽ പറഞ്ഞാൽ ഏതാണ്ട് റബ്ബർ വെട്ടുകാരുടെ പോലെയുള്ള ഒരു തൊഴിൽ പോലെ എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം രാവിലെ വന്ന് റബ്ബർ വെട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ പാലെടുക്കാൻ വേറെ ഒരാൾ കാണും, അവർക്ക് വേറെ ഏതെങ്കിലും പണി ചെയ്യണമെങ്കിൽ ചെയ്യാം. അതുപോലെ അച്ഛൻ വന്ന് കുർബാന ചെയ്തൊരു തൊഴിൽ കടത്ത് കടത്തുന്ന പോലെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ വേറെ എൻഗേജ്മെന്റ്സിലേക്ക് പോവുകയാണ്. അല്ലാതെ ജനങ്ങളുടെ ആവശ്യങ്ങളും ദൈവത്തെ അവരിലേക്ക് എത്തിക്കുന്നതും സന്മാർഗങ്ങളും ഒന്നും പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ അച്ഛന്മാർക്ക് ഇപ്പൊ നേരെയില്ല. അവർക്ക് സ്ഥാപനങ്ങൾ നടത്തേണ്ട തിരക്കിലാണ്. അത് കഷ്ടമാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ. അതൊക്കെ തന്നെയാണ് നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളൊക്കെ ഒത്തിരിയേറെ നശിച്ചു പോകുന്നതിന് കാരണം. കാരണം ശരിയായ മാർഗം കാണിച്ചു തരേണ്ടവർ അവിടെ ഇല്ല. They are otherwise engaged in making material prosperity, അല്ലേ? പണത്തിന്റെ പിന്നാലെയാണ് നമ്മുടെ മൂല്യങ്ങൾ മാറി. സോ സൈഡ് ലൈൻ ചെയ്തിരിക്കുകയാണ്. സ്പിരിച്വാലിറ്റിയെക്കാളും ഇമ്പോർട്ടന്റ് എന്താ? മണി പവറും രണ്ടും. അവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിപ്പോയത്. അവിടെയാണ് നമ്മൾ തിരുത്തലുകൾ വരേണ്ടത്. അപ്പൊ ഇപ്പോഴത്തെ കൊച്ചു അച്ഛന്മാരെ ആകാൻ വരുമ്പോ തന്നെ അവരുടെ ട്രെയിനിങ് സെന്ററിൽ തന്നെ അവർക്ക് സ്പിരിച്വാലിറ്റി ആണ് കൊടുക്കേണ്ടത്. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലും സോഷ്യൽ വർക്ക്, MSW, BSW അതൊക്കെയാണ് അച്ഛന്മാരെ പഠിപ്പിച്ചിരുന്നത്. ഇപ്പൊ കൂടുതലും നോക്കി MBA ആണ്, ബിസിനസ് മാനേജ്മെന്റ് ആണ്.
It's a business, a big business എന്നുള്ള ഒരു അവസ്ഥയാണ്. അത് നമുക്ക് വളരെയേറെ വിഷമമുള്ള കാര്യം. അതല്ല നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അതല്ല നമ്മൾ അവരെ കാണുന്നത്.
ഇല്ല എന്ന് പറഞ്ഞ 49 പിതാക്കന്മാര്. അതിനുശേഷം എപ്പോഴാണ് പാമ്പ്ലാനി ഈ സഭയെ നശിപ്പിക്കാൻ ഈ മാർത്തോമാ ശ്ലീഹായുടെ മൗണ്ടിലേക്ക് കയറി വന്ന പൊട്ടനായിട്ടുള്ള തട്ടിലെ, പൊട്ടത്തരം അഭിനയിക്കുന്ന തട്ടിലെ വട്ടനെ പോലെ ജീവിച്ചുകൊണ്ടല്ല നടക്കുന്നത്. സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, തന്റെ കുടുംബം എറണാകുളം അങ്കമാലി അതിരൂപതയാണ്. ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ഞാൻ എന്റെ ജീവിതം, എന്റെ സമയം ഉഴിഞ്ഞു വെക്കുമെന്ന് പറയുന്ന അതല്ലേ ശരിയായ കാര്യം? ലോകം മുഴുവൻ കറങ്ങി നടന്നുകൊണ്ട് ജർമ്മനിയിലും, ഇപ്പൊ ജർമ്മനിയിൽ നിന്ന് ഇന്നലെ രാത്രിയോടെ എത്തിയിട്ടുള്ളൂ. നാട് മുഴുവൻ കറങ്ങിയടിച്ച് കിടക്കുകയാണ്. എന്താ ഇവിടുത്തെ തീറ്റ പോരാ, ജർമ്മനിയിലെ തീറ്റ തിന്നണം. ഇവിടുത്തെ പന്നി ഇറച്ചി തിന്നാ പോരാ, ജർമ്മനിയിലെ പന്നി ഇറച്ചി തിന്നണം. അതുപോലെ അമേരിക്ക പോയി പന്നി ഇറച്ചി തിന്നണം. എന്നിട്ട് ഒരു ഇടി വിളിക്കും. ഇന്നലെ ഒരു ഇടി വിളിച്ചോണ്ട് വന്നു. ഞങ്ങൾ ഒരു സമവായ കുർബാന അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, എല്ലാവരും സമ്മതിച്ചു. ആരാ സമ്മതിച്ചത്? ആരാ സമ്മതിച്ചത്? നുണ പറയരുത്, നുണ പറയരുത്. റാഫേൽ തട്ടിലെന്ന് വിളിക്കുന്ന ഒരാൾ നുണ പറയാനില്ല. ഒരു കാര്യം ഓർക്കണം, ഞങ്ങൾ നിങ്ങളെ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത് ആത്മീയമായ അപ്പം നൽകുവാനാണ്. ആത്മീയമായ അപ്പം, ഭൗതികമായ അപ്പം ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നുണ്ട്. അതിന്റെ വിഹിതമാണല്ലോ നിങ്ങളിപ്പോ ഇന്ന് കഴിക്കാൻ പോകുന്ന പന്നിയിറച്ചി. ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നതിന് വിഹിതം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇന്ന് ജൂലൈ 3-ാം തീയതി മാർത്തോമാ മൗണ്ടിന്റെ മുകളിൽ 11 മണിക്ക് കുർബാനയ്ക്ക് ശേഷവും പൊതുസമ്മേളനത്തിന് ശേഷവും നിങ്ങൾ കഴിക്കാനിരിക്കുന്ന അപ്പം റാഫേൽ തട്ടിലെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. ഞങ്ങൾ ഓരോ അരുമായും അധ്വാനിച്ചുണ്ടാക്കിയ ഭൗതിക അപ്പമാണ്. ആ ഭൗതിക അപ്പം ഞങ്ങൾക്ക് ആത്മീയമായ പോഷണം നൽകുവാൻ വേണ്ടി നിങ്ങളെ ആത്മീയ പിതാക്കന്മാരായി ചുമതലപ്പെടുത്തി അയച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ തന്ന ഭൗതിക അപ്പവും തിന്നുകൊണ്ട് വെറും കൃമികീടങ്ങളെ പോലെ സത്യസന്ധതയില്ലാതെ ഈ രാഷ്ട്രീയക്കാർ, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ എത്രയോ ഭേദമാണ്, ആലോചിച്ച് നോക്കുക. അവർക്കൊക്കെ കുറച്ചൊക്കെ പോരായ്മ ഒത്തിരി ചെയ്യേണ്ടി വരും. എന്നാലും നിങ്ങളെ പോലെ നികൃഷ്ടരായിട്ടുള്ളൂ തട്ടിലെ പാമ്പ്ലാനി പണ്ട് രാഷ്ട്രീയക്കാർ നിങ്ങളെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചു ഇതല്ലേ? അത് വിളിക്കേണ്ടത് അദ്ദേഹത്തെ ആയിരുന്നില്ല. തട്ടിൽ മാർ റാഫേൽ തട്ടിൽ നിങ്ങൾ ഓർക്കണം, കേരളത്തിന്റെ ലോകത്തിലെ കത്തോലിക്ക സഭകളിൽ ഏറ്റവും തീക്ഷ്ണ വിശ്വാസമുള്ള, ലോകം മുഴുവൻ എങ്ങും പോയി ജനങ്ങളോട് സുവിശേഷം പ്രസംഗിച്ച് അനേകം ജനങ്ങളെ ഇതിലേക്ക് ആകർഷിച്ച സീറോ മലബാർ സഭയുടെ ഏറ്റവും ചൈതന്യമുള്ള സഭയുടെ ഏറ്റവും ഉന്നത ഉത്തുംഗങ്ങളിരിക്കുന്ന ആത്മീയാചാര്യനാണ് നിങ്ങൾ. നിങ്ങൾക്ക് ആ സ്ഥാനത്തിരിക്കാൻ എന്ത് യോഗ്യതയുള്ളൂ? സത്യവും നീതിയും പുലരുന്നതാണ് ആത്മീയ ലക്ഷണം. സത്യവും നീതിയും ഉള്ളിടത്ത് മാത്രമേ ദൈവം ഉണ്ടാവുകയുള്ളൂ. ദൈവം സത്യമാണ്, സ്നേഹമാണ്. നിങ്ങളാ കെട്ടിയിരിക്കുന്ന അരപ്പട്ടയുണ്ടല്ലോ, അതിൽ നിങ്ങൾ തൂങ്ങിച്ചാകണം. നിങ്ങൾ രക്തസാക്ഷിയാക്കുവാൻ വേണ്ടിയാണ് ആ അരപ്പട്ട കത്തോലിക്ക സഭ. തനിക്ക് പറ്റിയത് ഒരു കയറിൽ തൂങ്ങി ആ ചുവന്ന അരപ്പട്ടയിൽ തൂങ്ങി കയറുക. തനിക്ക് പറ്റിയ പണികളാണ്. അങ്ങനെയെങ്കിലും ഞങ്ങളുടെ സീറോ മലബാർ രക്ഷപ്പെടട്ടെ. പാമ്പ്ലാനി തന്നെ കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം നാളുകളായിട്ട് താൻ ഒത്തുതീർപ്പ് വ്യവസ്ഥയിലാണ്. എന്തായിരിക്കാൻ കാരണം? തന്റെ ചരിത്രം നല്ലതല്ല. താൻ പലതരത്തിലുള്ള തിന്മകളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് താൻ ചിന്തിക്കുന്നത് ഈ പുരോഹിതന്മാര് എന്നേക്കാൾ കുറേയും കൂടി നല്ലവരാണെന്നേ. അവര് ഞാൻ എന്നേക്കാൾ നല്ലവരായി. അവര് ഞാനൊരു തിന്മയിൽ ജീവിക്കുന്നവൻ, ഇവരെത്രയും നല്ലവരെ, എന്നേക്കാൾ ഭേദമാണ്. ഞാൻ അനേകം തട്ടിപ്പുകളും തോന്നിയാസവും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് സഭയോടൊപ്പം നിർത്തണം. എന്റെ പാമ്പേ, ആദിമ നൂറ്റാണ്ടില് അത് ആദിമ പറുദീസയിൽ വന്ന പാമ്പേ, ആ പാമ്പിന്റെ പുനരവതാരമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ മാർത്തക്കിന്റെ വികാരിയായി എത്തിയിരിക്കുന്ന മാർ പാമ്പ്ലാനി എന്ന് ഞങ്ങൾ വിശ്വാസികൾ പ്രഖ്യാപിക്കുന്നു. നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഏറ്റവും വിശുദ്ധമായ ഒരിടത്ത് പാപിയായ ഒരുത്തനെ കസേരയിരുത്താൻ സാധ്യമാകുമോ? സാധ്യമാകുകയില്ല ഞങ്ങൾ പറയുന്നു. സഭയുടെ കുർബാന ഞങ്ങൾ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും. ഒരു വേദിന് വേണ്ടി പിശാചുക്കളായ അൽമായ മുന്നേറ്റ പ്രവർത്തകരെ നിങ്ങൾ വെറുതെ കരുതണ്ട. എറണാകുളം അങ്കമാലി അതിരൂപതയും മറ്റു 34 രൂപതയും പോലെ ഞങ്ങളും ഇവിടെ സഭ അനുസരിക്കുന്ന അനുശാസിക്കുന്ന നമ്മുടെ മാർപ്പാപ്പ നമുക്ക് കൽപ്പിച്ചു നൽകിയ ഏകീകൃത കുർബാന തന്നെ ചെയ്യും. അതിനുവേണ്ടി രക്തസാക്ഷ്യം വഹിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ കുരിശുമേന്തി വന്നിരിക്കുന്നത്. ചില്ലുമേടയിലിരിക്കുന്ന പിതാക്കന്മാരെ, നിങ്ങളുടെ സിംഹാസനങ്ങൾ ചിതറിക്കാൻ പോവുകയാണ്. ഭൗതികതയിൽ ആറാടുന്ന നിങ്ങൾ സീറോമസഭയിലെ സ്ഥിര പിതാക്കന്മാരെ, നിങ്ങൾ തിരിച്ചറിയുക, ദൈവം സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ളതാണ്. അതിനാൽ ദൈവം ഞങ്ങളോടുകൂടെ. നമ്മുടെ മാതാശ്രീക പറഞ്ഞതുപോലെ അവന് വേണ്ടി, നസ്രായിന് വേണ്ടി, അവന് വിശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ മരിക്കാൻ വേണ്ടി വരും, രക്തസാക്ഷി മരിക്കാൻ വേണ്ടി ഇതാ വന്നിരിക്കുന്നു. ഞങ്ങൾ പോലീസോ പട്ടാളമല്ല, ഈ ലോകത്തിന്റെ സർവ്വശക്തികളെ വന്നുകൊള്ളട്ടെ, സത്യവിശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ ചോര ചിന്തിക്കൊണ്ട് നിലകൊള്ളും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സ്തുതിക്കുവിൻ. സമയമടുത്തു ദൈവമിതാ ന്യായാധിപനായണയുന്നു. സ്വീകരണ ദിനത്തിനൊരുങ്ങിടുവിൻ, സൽകൃത്യങ്ങൾ ചെയ്തിടുവിൻ, പരിശുദ്ധന്മാർക്കവനേകും നിത്യാനന്ദ.